ദൈവനാമത്തിൽ എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും സ്നേഹത്തോടെ സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, ജീവിതയാത്രയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒറ്റപ്പെട്ടു പോയതായി തോന്നിയിട്ടുണ്ടോ? ചുമക്കാൻ കഴിയാത്ത ഭാരങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു സഹായം ലഭിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? ചില അപകടങ്ങളിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുമ്പോൾ അത് ഭാഗ്യമെന്ന് പറഞ്ഞ് നമ്മൾ സമാധാനിക്കും. എന്നാൽ അതൊരു പക്ഷേ ഭാഗ്യമായിരുന്നില്ലെങ്കിലോ? ഓരോ നിമിഷവും നിങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കുന്ന ഒരു അദൃശ്യനായ കൂട്ടുകാരന്റെ ഇടപെടലായിരുന്നെങ്കിലോ? ഓർക്കുക, ഒക്ടോബർ 2 അത് കലണ്ടറിലെ മറ്റൊരു ദിനം മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കാവൽക്കാരായ സ്വർഗം നമുക്ക് നൽകിയ സ്വന്തം കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിനമാണത്. തന്റെ കാവൽക്കാരനായ ദൂതനുമായി നിരന്തരം സംസാരിച്ചിരുന്ന വിശുദ്ധ പദ്രെ പിയോ പറയുമായിരുന്നു, നമ്മുടെ മാലാഖ നമുക്ക് എത്രമാത്രം സഹായം ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും അവനെ വിളിക്കാൻ മടിക്കില്ലായിരുന്നു. ഇന്ന് പദ്രെ പിയോയുടെ ആഴമേറിയ അനുഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നമ്മുടെ കാവൽ മാലാഖയുടെ പൂർണ്ണ സംരക്ഷണം നേടാൻ നമ്മൾ ചെയ്യേണ്ട 3 പ്രധാന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. കാവൽ മാലാഖമാരുടെ ശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ സംരക്ഷണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഇങ്ങനെ എഴുതുക: എന്റെ കാവൽ മാലാഖേ, എന്നെയും എന്റെ കുടുംബത്തെയും സംരക്ഷിക്കണമേ. നിങ്ങളുടെ പേരും കൂടെ ചേർക്കുക. ഈ ചെറിയ പ്രവൃത്തിയിലൂടെ നിങ്ങൾ ആ അദൃശ്യ ലോകത്തേക്ക് ഒരു വാതിൽ തുറക്കുകയാണ്. ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ മാലാഖ അത് കേൾക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, മാലാഖ ഒരു യാഥാർത്ഥ്യമാണ്. അവനോട് സംസാരിക്കുക. നമ്മളിൽ പലരും കാവൽ മാലാഖയെക്കുറിച്ച് ചിന്തിക്കുന്നത് കുട്ടിക്കാലത്ത് പഠിച്ച ഒരു കഥാപാത്രത്തെ പോലെയാണ്. എന്നാൽ പാദ്രെ പിയോയ്ക്ക് അതൊരു ജീവിക്കുന്ന യാഥാർത്ഥ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ മാലാഖ ഒരു സുഹൃത്തും വഴികാട്ടിയും സന്ദേശവാഹകനുമായിരുന്നു. ഒരിക്കൽ പദ്രെ പിയോ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ പള്ളിയുടെ പുറകിൽ നിന്ന ഒരു സ്ത്രീക്ക് അദ്ദേഹത്തോട് ഒരു പ്രധാന കാര്യം പ്രാർത്ഥനയിലൂടെ അറിയിക്കാൻ ഉണ്ടായിരുന്നു. എന്നാൽ തിരക്ക് കാരണം അവൾക്കതിന് കഴിഞ്ഞില്ല. നിസ്സഹായയായി നിന്ന അവൾ തന്റെ കാവൽ മാലാഖയോട് ആ സന്ദേശം പാദ്രെ പിയോയെ അറിയിക്കാൻ മനസ്സിൽ പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, വിശുദ്ധ കുർബാനയുടെ മധ്യേ പദ്രെ പിയോ ജനങ്ങളിലേക്ക് തിരിഞ്ഞു നിന്ന് ഉറക്കെ പറഞ്ഞു, പുറകിൽ നിൽക്കുന്ന ആ സ്ത്രീയോട് പറയൂ, അവളുടെ മാലാഖ വഴി സന്ദേശം എനിക്ക് ലഭിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, പാദ്രെ പിയോയ്ക്ക് ലഭിച്ച ഈ അനുഭവം നമുക്കും സാധ്യമാണ്. നമ്മുടെ കാവൽ മാലാഖ സ്വർഗത്തിലെവിടെയോ ദൂരെ ഇരിക്കുന്ന ഒരാളല്ല. അവനിപ്പോൾ ഈ നിമിഷം നിങ്ങളുടെ തൊട്ടരികിലുണ്ട്. നിങ്ങളുടെ ഓരോ ചിന്തയും ഓരോ വേദനയും അവൻ അറിയുന്നു. എന്നിട്ടും നമ്മൾ എത്രയോ ദിവസങ്ങൾ അവനെ ഓർക്കാതെ കടന്നുപോകുന്നു. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ഇതാണ്: നിങ്ങളുടെ കാവൽ മാലാഖയോട് സംസാരിക്കുക. ഒരു കൊച്ചുകുട്ടി അമ്മയോട് സംസാരിക്കുന്നത് പോലെ.
ഒരു സുഹൃത്തിനോട് എന്ന പോലെ ഹൃദയം തുറക്കുക. രാവിലെ ഉണരുമ്പോൾ ഫോൺ എടുക്കുന്നതിന് മുമ്പ് അവനൊരു സുപ്രഭാതം നേരുക. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വഴികളിൽ കൂടെയുണ്ടാകണമെന്ന് അപേക്ഷിക്കുക. ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുമ്പോൾ ശരിയായ വഴി കാണിച്ചു തരാൻ പറയുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ആ ദിവസം നൽകിയ സംരക്ഷണത്തിന് നന്ദി പറയുക. ഈ ചെറിയ ശീലം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരും. രണ്ടാമത്തെ കാര്യം, പ്രാർത്ഥനയെ ത്യാഗവുമായി സമന്വയിപ്പിക്കുക. നമ്മുടെ കാവൽ മാലാഖ നമുക്ക് വേണ്ടി ആത്മീയ ലോകത്ത് യുദ്ധം ചെയ്യുന്ന ഒരു യോദ്ധാവാണ്. ഒരു യോദ്ധാവിന് ആയുധങ്ങൾ ആവശ്യമാണ്. നമ്മുടെ പ്രാർത്ഥനയും പുണ്യപ്രവർത്തികളും ത്യാഗങ്ങളുമാണ് നാം നമ്മുടെ മാലാഖയ്ക്ക് നൽകുന്ന ആയുധങ്ങൾ. നമ്മൾ പാപ സാഹചര്യങ്ങളിൽ ജീവിക്കുമ്പോൾ അത് നമ്മുടെ മാലാഖയുടെ കൈകളെ കെട്ടിയിടുന്നത് പോലെയാണ്. അവന് നമ്മളെ സഹായിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മുടെ തെറ്റായ തീരുമാനങ്ങൾ അവനെ നിസ്സഹായനാക്കുന്നു. എന്നാൽ നമ്മൾ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ദൈവകൃപയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മാലാഖയുടെ ശക്തി വർദ്ധിക്കുന്നു. അതുകൊണ്ട് രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: പ്രാർത്ഥനയെ ത്യാഗവുമായി ബന്ധിപ്പിക്കുക. ഇന്ന് നിങ്ങളുടെ കാവൽ മാലാഖയുടെ നിയോഗം വെച്ച് ഒരു ജപമാല ചൊല്ലുക. ഓരോ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോഴും നിങ്ങളുടെ മാലാഖയും നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ചെറിയ കാര്യം, ഒരു സിനിമ, ലഘുഭക്ഷണം, അനാവശ്യ സംസാരം ഇന്നത്തേക്ക് ഒഴിവാക്കി ആ ത്യാഗം നിങ്ങളുടെ മാലാഖയ്ക്ക് സമർപ്പിക്കുക. അഗതികൾക്കോ സഹായം ആവശ്യമുള്ളവർക്കോ ഒരു ചെറിയ സഹായം ചെയ്യുക. കാരുണ്യ പ്രവൃത്തികൾ കാണുമ്പോൾ മാലാഖമാർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുമെന്ന് ഓർക്കുക. ഈ പ്രവൃത്തികളിലൂടെ നിങ്ങൾ നിങ്ങളുടെ മാലാഖയുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുകയാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഭവനത്തെ മാലാഖമാർക്ക് പ്രതിഷ്ഠിക്കുക. നമ്മുടെ വീട് വെറും കല്ലും സിമന്റും കൊണ്ടുണ്ടാക്കിയ ഒരു കെട്ടിടമല്ല, അതൊരു ആത്മീയ ഇടം കൂടിയാണ്. അവിടെ സ്വർഗീയ സാന്നിധ്യം നിറയ്ക്കണോ അതോ തിന്മയുടെ ശക്തികൾക്ക് വാതിൽ തുറന്നു കൊടുക്കണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. പദ്രെ പിയോ കുടുംബങ്ങളോട് എപ്പോഴും പറയുമായിരുന്നു, നിങ്ങളുടെ ഭവനങ്ങളെ ചെറിയ ദേവാലയങ്ങളാക്കി മാറ്റുക. അവിടെ മാലാഖമാർക്ക് സന്തോഷത്തോടെ വസിക്കാൻ കഴിയണം. അതിനായി നിങ്ങൾ ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം ഇതാണ്: നിങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും കാവൽ മാലാഖമാരുടെ സംരക്ഷണത്തിനായി പ്രതിഷ്ഠിക്കുക. ഇതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറയാം. പള്ളിയിൽ നിന്ന് വെഞ്ചരിച്ച വെള്ളം കൊണ്ടുവരിക. നിങ്ങളുടെ വീടിന്റെ എല്ലാ മുറികളിലൂടെയും നടന്ന് വാതിലുകളിലും ജനലുകളിലും മൂലകളിലും ആ പുണ്യജലം തളിക്കുക. തളിക്കുമ്പോൾ ഉറച്ച വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ഭവനത്തെ ഞാൻ വിശുദ്ധ കാവൽ മാലാഖമാരുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. എല്ലാ തിന്മയുടെ ശക്തികളും ഈ ഭവനം വിട്ടുപോകട്ടെ. ഇവിടെ വസിക്കുന്ന ഓരോ വ്യക്തിയുടെയും കാവൽ മാലാഖമാരെ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ.
പ്രധാന വാതിലിന് മുകളിൽ ഒരു കുരിശുരൂപം സ്ഥാപിക്കുന്നത് ഉത്തമമാണ്. ഇതൊരു ഒറ്റത്തവണ ചെയ്യേണ്ട കാര്യമല്ല. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഇത് ആവർത്തിക്കുക. ഭക്തിഗാനങ്ങൾ വയ്ക്കുക. കുടുംബമായി പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള ഭവനങ്ങളിൽ തിന്മയ്ക്ക് നിലനിൽക്കാനാവില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പഠിച്ച ഈ 3 കാര്യങ്ങൾ ഓർമ്മിക്കുക. 1. നിങ്ങളുടെ മാലാഖയോട് ഒരു സുഹൃത്തിനെ എന്ന പോലെ എല്ലാ ദിവസവും സംസാരിക്കുക. 2. പ്രാർത്ഥനയും ചെറിയ ത്യാഗങ്ങളും വഴി നിങ്ങളുടെ മാലാഖയുടെ ശക്തി വർദ്ധിപ്പിക്കുക. 3. പുണ്യജലം ഉപയോഗിച്ച് നിങ്ങളുടെ ഭവനത്തെ മാലാഖമാർക്ക് പ്രതിഷ്ഠിക്കുക. ദൈവം നമുക്ക് സൗജന്യമായി നൽകിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നാണ് നമ്മുടെ കാവൽ മാലാഖ. ജനന നിമിഷം മുതൽ സ്വർഗത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ നമ്മെ നയിക്കുക എന്ന ഒരേ ഒരു ദൗത്യമാണ് അവനുള്ളത്. ആ വിശ്വസ്തനായ കൂട്ടുകാരനെ ഇനിയും അവഗണിക്കരുത്. ഈ തിരുനാൾ ദിനം ഒരു പുതിയ തുടക്കമാകട്ടെ. ഏകാന്തതയുടെയും ഭയത്തിന്റെയും നാളുകൾ അവസാനിക്കട്ടെ. നിങ്ങളുടെ കൈപിടിച്ച് കൂടെ നടക്കുന്ന സ്വർഗീയ സംരക്ഷകന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിച്ചറിയട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചെങ്കിൽ ഇത് ആവശ്യമുള്ള മറ്റൊരാൾക്ക് പങ്കുവയ്ക്കുക. നിങ്ങളുടെ ഒരു ഷെയർ ഒരുപക്ഷെ തകർന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രത്യാശ നൽകിയേക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകളുടെ അറിയിപ്പുകൾ ഉടൻ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. നന്ദി. നിങ്ങളുടെ കാവൽ മാലാഖയും മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും എപ്പോഴും സംരക്ഷിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.